പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഹെബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ തിരുവചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. മോശ ദൈവത്തിൻ്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ അവനും തന്നെ നിയോഗിച്ചവനോട് വിശ്വസ്തനായിരുന്നു. യേശു മോശയേക്കാൾ വളരെയേറെ മഹത്വമുള്ളവനായി കണക്കാക്കപ്പെടുന്നു. വീട് പണിതവൻ വീടിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നത് പോലെ തന്നെ ഓരോ വീടിനും ഓരോ നിർമ്മാതാവുണ്ടല്ലോ. എന്നാൽ സകലത്തിൻ്റെ നിർമ്മാതാവ് ദൈവമാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഹെബ്രായ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മോശ ദൈവത്തിൻ്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ ക്രിസ്തീയ കുടുംബത്തിൽ ജീവിക്കുന്ന ഓരോ മക്കളും, പ്രത്യേകിച്ച് മാമോദീസ എന്ന കൂദാശ സ്വീകരിക്കപ്പെട്ട ഓരോ മക്കളും ദൈവഭവനത്തിലെ അംഗങ്ങളാണ്. മോശ ദൈവത്തിൻ്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ ഇന്ന് തിരുസഭയിലെ അംഗമായി മാറ്റപ്പെട്ട നാം ഓരോരുത്തരും ദൈവ തിരുമുമ്പിൽ വിശ്വസ്തരാണോ എന്ന് ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ദൈവ തിരുമുമ്പിൽ വിശ്വസ്തനാണോ? എനിക്കൊരു വിശ്വസ്ത ജീവിതം നയിക്കുവാൻ സാ സാധിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതം എങ്ങനെയുള്ള ജീവിതമാണ്? ദൈവ തിരുമുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നതാണ്. മോശയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവം പറഞ്ഞതനുസരിച്ച് ഒരു വിശ്വസ്തതയോടുകൂടിയുള്ള ജീവിതം നയിച്ചു. എന്നാൽ ഈ ലോകത്തിൽ നിന്നും ദൈവം പ്രത്യേകമായി വിളിച്ച് വേർതിരിച്ച് വേർതിരിക്കപ്പെട്ട് തിരുസഭയിലെ അംഗമാക്കി എന്നെയും നിങ്ങളെയും. അപ്പോൾ ഈ തിരുസഭയിലെ അംഗമായി മാറ്റപ്പെട്ട ഞാൻ സഭയാകുന്ന ക്രിസ്തുവിന് എത്രമാത്രം ആ സഭയോട് ചേർന്ന് നിന്ന് അവിശ്വസ്ത ജീവിതം നയിക്കുന്നുണ്ടെന്നാണ് ഞാൻ ആത്മപരിശോധന ചെയ്യേണ്ടത്. ആ ക്രിസ്തുവിനിൽ ഒരു വിശ്വസ്ത ജീവിതം നയിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടോ? എനിക്ക് സാധിക്കുന്നുണ്ടോ? മോശ ദൈവഭവനത്തിൽ വിശ്വസ്തനായി ജീവിച്ചു. എന്നാൽ ഞാൻ ജീവിക്കുന്ന ദൈവഭവനം സഭയാണ്.
പിതാവായ ദൈവത്തിൻ്റെ വാസസ്ഥലം അത് സഭയാണ്. അതായത് സഭയാകുന്ന മാമോദിസ എന്ന കൂദാശയിലൂടെ ദൈവത്തിൻ്റെ മക്കളായി മാറ്റപ്പെട്ട് സ്വർഗീയ ഭവനത്തിലെ അംഗമായി മാറ്റപ്പെട്ട ഞാൻ ക്രിസ്തുവിന് വിശ്വസ്ത ജീവിതം നയിക്കുന്നുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തു പഠിപ്പിച്ച അല്ലെങ്കിൽ ക്രിസ്തു നൽകിയ ഏറ്റവും അതിപ്രധാനമായ വചനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പാലിക്കാറുണ്ടോ? അതോ ഞാനും ഒരു സാധാരണ ഒരു ക്രിസ്ത്യാനിയെപ്പോലെ പേരുകൊണ്ട് മാത്രം ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ഞാൻ അവിശ്വസ്ത ജീവിതം നയിക്കുന്നുവെങ്കിൽ ഞാൻ പേരുകൊണ്ട് മാത്രമുള്ള ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ ദൈവത്തിനു മുമ്പിൽ വിശ്വസ്ത ജീവിതം നയിക്കണം. ദൈവത്തിനു മുമ്പിൽ ഞാൻ വിശ്വസ്ത ജീവിതം നയിക്കണമെങ്കിൽ എനിക്ക് ദൈവവുമായിട്ട് ബന്ധമുണ്ടാകണം. മോശയ്ക്ക് ദൈവവുമായിട്ട് വലിയൊരു അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. മോശയ്ക്ക് ദൈവവുമായിട്ട് വലിയൊരു ബന്ധമുണ്ടായിരുന്നതിൻ്റെ പേരിൽ, ആ ബന്ധം മുറിയപ്പെടാത്തതിൻ്റെ പേരിൽ ആ മോശയ്ക്ക് ആ ദൈവത്തിൻ്റെ വിശ്വസ്തത അതിൻ്റെ പൂർണ്ണതയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. മാനുഷികമായ രീതിയിൽ ചിലപ്പോൾ ചില സംശയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോശയ്ക്കുണ്ടായിട്ടുണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ദൈവത്തിനു മുമ്പിൽ ദൈവം ഏൽപ്പിച്ച സകല കാര്യങ്ങളിലും വിശ്വസ്തനായിരുന്നു. ഇന്ന് ദൈവം ഏൽപ്പിച്ചേക്കുന്ന, മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിയും ഏൽപ്പിച്ചേക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുക എന്നത്. അതുപോലെ തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദിസ കൊടുക്കാൻ ഇന്ന് ഓരോ കുടുംബത്തിലും കുടുംബത്തിലെ കുടുംബനാഥന്മാർക്ക് വീട്ടു മാമോദിസ കൊടുക്കാനായിട്ടുള്ള അനുവാദമേ ഉള്ളൂ, ശരിയാണ്. ബാക്കി സഭാ പിതാക്കന്മാർക്കും സഭയിലെ വൈദികർക്കും മാമോദിസ കൊടുക്കുവാനായിട്ട് സഭ അനുവദിച്ചേക്കുന്നു. ഏതെങ്കിലും കുഞ്ഞ് ജനിച്ച് മരിച്ചു പോകുന്നു ഉണ്ടായെങ്കിൽ ഉടനെ തന്നെ ഒരു വീട്ടു മാമോദിസ കൊടുക്കാനായിട്ടുള്ള അനുവാദം അൽമായർക്ക് കൊടുത്തേക്കുന്നു സഭ. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ച് നോക്കണമേ. കർത്താവ് നമ്മളെ വിളിച്ച് വിശ്വസ്തനായിട്ട് വിളിച്ച് വേർതിരിച്ച് നമ്മോട് പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്ത്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം കൊടുക്ക്, അപ്പോസ്തലന്മാർക്ക് മാമോദിസ കൊടുക്കാനുള്ള അധികാരം കൊടുത്തു. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുക. യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ നാം കടപ്പെട്ടവരാണെന്ന് ഞാനത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്തണമെന്നുള്ളത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി മാറ്റപ്പെട്ടതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദിസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും ക്രിസ്തുവിൻ്റെ ശിഷ്യനാണ്.
മാമോദിസ സ്വീകരിച്ച, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദിസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും ക്രിസ്തുവിൻ്റെ ശിഷ്യനാണ്. ആ ശിഷ്യത്വത്തിൽ നിന്ന് ആ വ്യക്തി പുറത്തു പോയിട്ടില്ല. ആ യൂദാസിനെ മടിയിൽ കൊണ്ടു നടന്ന പോലെ തന്നെ കൊണ്ടു നടക്കുക. ഇന്ന് യൂദാസിൻ്റെ പണിയും ചെയ്തുകൊണ്ട് സഭയിൽ ജീവിക്കുന്ന ഓരോ യൂദാസുമാരും ചിന്തിക്കട്ടെ, ഓരോരുത്തരും ഒന്ന് ചിന്തിക്കട്ടെ. കർത്താവ് തെരഞ്ഞെടുത്തതാണ്. മാമോദിസ എന്ന കൂദാശയിലൂടെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞതാണ്, ഒരു മാറ്റവുമില്ല. ആ വ്യക്തി, ആ ഞാൻ വിശ്വസ്തനായിട്ട് ജീവിക്കുന്നുണ്ടോ തമ്പുരാന്? തമ്പുരാന് വിശ്വസ്തനായി ജീവിക്കുന്നുണ്ടോ എങ്കിൽ ഈ വചനം ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കും. ഇത് കർത്താവിൻ്റെ അവസാനത്തെ വചനം തന്നെയാണ്. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനത്തോടു കൂടി തീരുകയാണ്. അധ്യായം ഇവിടെ തീരുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഞാനും നാം ഓരോരുത്തരും വിശ്വസ്തരായി ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വിശ്വസ്തത അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ചൊരിയണമേ. ഒരു വിശ്വസ്തത ജീവിതം നയിക്കുവാൻ ഞങ്ങളെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.